ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
ജനഹിതത്തിലൂടെ കേന്ദ്രഭരണം നിലനിർത്താൻ ബി.ജെ.പിക്ക് സാധിക്കില്ലെന്ന് പി.വി. അൻവർ എം.എൽ.എ. ജനാധിപത്യ വിരുദ്ധമായി എന്തെങ്കിലും നടന്നെങ്കിൽ മാത്രമേ ഇത്തവണ ബി.ജെ.പി അധികാരത്തിലെത്തുകയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. വാഹനാപകടത്തിൽ മരണപ്പെട്ട തുവ്വൂർ പാലക്കാവേട്ടയിൽ ചക്കിങ്ങൽ മനോജിന്റെ കുടുംബത്തിന് സിപിഎം ലോക്കൽ കമ്മിറ്റി നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എംഎൽഎ.
ബിജെപി ഭരണത്തിൽ ജനം അസ്വസ്ഥരാണ്. ഇത്തവണ ഭരണത്തിനെതിരായ വിധി എഴുത്താണ് നടന്നിട്ടുള്ളത്. എന്നാൽ ഇവിഎം അട്ടിമറിയിലൂടെ മാത്രമേ ബിജെപിക്ക് അധികാരം നിലനിർത്താൻ കഴിയൂ എന്നും പി.വി. അൻവർ എംഎൽഎ പറഞ്ഞു. വാഹനാപകടത്തിൽ മരണപ്പെട്ട തുവ്വൂർ പാലക്കൽവെട്ടയിലെ ചക്കിങ്ങൽ മനോജിന്റെ കുടുംബത്തിനായി സിപിഐഎം ലോക്കൽ കമ്മിറ്റി നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു എംഎൽഎ.
ഉത്തരേന്ത്യൻ ഗ്രാമങ്ങൾ മാറിയപ്പോൾ ആര് പറഞ്ഞാലും ഇനി ഇവരെ മാറ്റുക എന്ന തീരുമാനം അവിടുത്തെ ജനങ്ങൾ ഒന്നടങ്കം എടുത്തു എന്നത് ആ നാട്ടിലൂടെയൊക്കെ യാത്ര ചെയ്ത പലർക്കും അത് മനസ്സിലായിട്ടുള്ളതാണ്. വ്യക്തിപരമായി എനിക്കും ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഉറപ്പിച്ച് പറയുന്നത്, ഒരു കാരണവശാലും ഇവർ അധികാരത്തിൽ വരില്ല. പക്ഷെ അതിനെയൊക്കെ മറികടന്ന് വരണമെങ്കിൽ ജനങ്ങളുടെ വോട്ട് കൊണ്ടത് വരാൻ കഴിയില്ല. ആ വോട്ടിൽ നടത്തുന്ന മറിമായങ്ങൾ അത് അത്ര ഭീകരമായ രീതിയിൽ നടത്താൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ വളരെ പ്രയാസമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് നാളെ വൈകുന്നേരം വരെ നമുക്ക് കാത്തിരിക്കാം. നമുക്ക് നമ്മുടെ പോരാട്ടം നമ്മൾ തുടരും. നമ്മളുടെ പോരാട്ടത്തിന്റെ ഫലം തന്നെയാണ് ഈ നാട്ടിൽ കണ്ടു കാണപ്പെട്ട ഈ വികസനവും ഈ ആശ്വാസവും ഈ സ്കൂളും ആശുപത്രിയും റോഡും പാലവും പെൻഷനും തൊഴിലുറപ്പ് പദ്ധതിയും കുടുംബശ്രീയും ഒക്കെ നിലനിന്ന് പോകുന്നത് ഈ ഗവൺമെന്റിന്റെ, ഈ പാർട്ടിയുടെ മനുഷ്യത്വപരമായ നയത്തിന്റെ ഭാഗമാണ്.
1.5 വർഷം മുൻപാണ് മനോജ് മരണപ്പെട്ടത്. അച്ഛനും അമ്മയും അടങ്ങുന്ന കുടുംബം തീർത്തും ദുരിതപൂർണമായ അവസ്ഥയിലുള്ള വീട്ടിലായിരുന്നു താമസം. ഇവരുടെ ദുരിതം മനസ്സിലാക്കിയാണ് സിപിഐഎം തുവ്വൂർ ലോക്കൽ കമ്മിറ്റി സുരക്ഷിതമായ വീട് നിർമ്മിച്ചു നൽകിയത്. ചടങ്ങിൽ വി അർജുൻ അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലകളിൽ പ്രതിഭ തെളിയിച്ച പ്രദേശവാസികളെ ചടങ്ങിൽ അനുമോദിച്ചു. സിപിഐഎം ഏരിയ സെക്രട്ടറി ബി മുഹമ്മദ് റസാക്ക്, ജില്ലാ കമ്മിറ്റി അംഗം എൻ കണ്ണൻ, ഭവന നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ കിളിയത്ത് മുഹമ്മദ്, കൺവീനർ പറവട്ടി ഹംസ, പി സുചിത്ര, ഇബ്രാഹിം തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.
Real fruit power, real juices from Dabur.